This news is brought to you by
Prashanth hotel, മേലെ ബസാർ, ചെറുപുഴ.
ലയൺസ് ക്ലബ്ബ് ഓഫ് പാടിയോട്ടുചാലിന്റെ ഒഫീഷ്യൽ ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറുടെ വിസിറ്റും ഫാമിലി ജനറൽ ബോഡിയും നടന്നു. രാമചന്ദ്രൻ സ്വി സ്വാഗതം ആശംസിച്ചു. സീനു കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ Titus Thomas ഉദ്ഘാടനം നിർവഹിച്ചു. സെക്രട്ടറി നിതീഷ് വി പി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചെയർമാൻ രാഘവൻ തെക്കടവൻ, സോണൽ ചെയർമാൻ വിശ്വനാഥൻ സി കെ, ജോർജ് Joseph തുടങ്ങിയവർ സംസാരിച്ചു. ട്രഷറർ ജ്യോതിഷ് കെ പി നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും നടന്നു.
അതുകൊണ്ട് ഞാൻ എന്റെ ഭാഷണം അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ക്ലബിന്റെ ന്യൂ ഇയർ പ്രോഗ്രാം നമ്മൾ നടത്തുമെന്ന് ക്ലബ്ബ് ആലോചിക്കുകയും അതുമായി ബന്ധപ്പെട്ട ക്രിസ്മസ് കഴിഞ്ഞെങ്കിലും അതിന്റെ ഒരു സെലിബ്രേഷൻ കൂടി നമ്മൾ നടത്തണം എന്ന് നമ്മൾ തീരുമാനിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രോഗ്രാം ഇന്ന് അറേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് നമ്മളെ ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ നമ്മുടെ ക്ലബ്ബ് സന്ദർശിക്കേണ്ട ഒരു അവസരമുണ്ട്, നമുക്ക് അതുകൂടി ഇതിന്റെ കൂടെ ഉൾപ്പെടുത്താം എന്ന് നമ്മൾ തീരുമാനിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെ ബഹുമാനായ ലയൺ ടൈറ്റസ് തോമസ് സാർ നമ്മൾ
മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ ചെറുപുഴയിൽ സ്വാദേറും ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ മേള സമ്മിശ്ര രുചിക്കൂട്ടിൽ 6 പതിറ്റാണ്ടിലേറെ കാലമായി കുടുംബഹൃദയങ്ങൾ കീഴടക്കിയ മഹനീയ നാമം പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. ഭക്ഷണം കഴിക്കുന്നവനും വിളമ്പുന്നവനും മനസ്സുകൊണ്ട് തൃപ്തിയുടെ വാതായനം തുറക്കുന്ന ഭക്ഷണശാല ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. നാടൻ രുചിയുടെ തനിമ നഷ്ടപ്പെടാതെ കൊതിയൂറും വിഭവങ്ങളും ഇന്നിന്റെ വർത്തമാന കാലഘട്ടത്തിന് അനുയോജ്യമായ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും മനം നിറയെ ആവോളം ആസ്വദിക്കുവാൻ ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. ഫാമിലി സൗകര്യം കൂടാതെ വിവാഹം, മറ്റു വിശേഷങ്ങൾ എന്നിവ ആഘോഷിക്കുവാൻ വിശാലമായ ഓഡിറ്റോറിയം. ഇത് ചെറുപുഴയിൽ പ്രശാന്ത് ഹോട്ടലിന്റെ മാത്രം പ്രത്യേകത. പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 9447300157. പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ.